വിശുദ്ധരോടൊപ്പം.
April 16 വിശുദ്ധ ബെനഡിക്ട്. 1748 മാർച്ച് 26-ാം തീയതി ഫ്രാൻസിൽ അമേറ്റസ് എന്ന പ്രദേശത്ത് ബെനഡിക്ട് ഭൂജാതനായി. ജോൺ ബാപ്റ്റിസ്റ്റ് ലെബ്രോയുടെയും അന്നയുടെയും 15 മക്കളിൽ മൂത്തവനാണ് ബെനഡിക്ട്. 1770 മുതൽ 8 വർഷം ബെനഡിക്ട് റോമായിലും ലൊറേറ്റോയിലും ഭിക്ഷാടനത്തിൽ കഴിഞ്ഞു. 1778 മുതൽ സ്ഥിരമായി റോമായിൽ കഴിച്ചുകൂട്ടി. കുറേ നാൾ വിശുദ്ധ മാർട്ടിൻ്റെ രാത്രി സങ്കേതത്തിൽ ബെനഡിക്ട് താമസിച്ചു. മറ്റു സമയങ്ങളിൽ ഭിക്ഷുക്കളുടെ ഇടയിൽ തന്നെ കഴിഞ്ഞു. 1783 വലിയ ബുധനാഴ്ച വിശുദ്ധ കുർബാന കണ്ടുകൊണ്ടിരിക്കെ രോഗപ്പെടുകയും കശാപ്പുകാരൻ ഫ്രാൻസിസ്കോ സക്കറില്ലിയുടെ ഭവനത്തിൽ കിടന്ന് മരിക്കുകയും ചെയ്തു.